ഓക്കെ, അപ്പൊ നമ്മളിതാ അടുത്ത ക്ലാസ് ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഹാസ് ടു have to ആണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പാസ്റ്റിനെ പറ്റിയിട്ടാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അതായത് ഹാഡ് ടുവിനെ പറ്റിയിട്ട്. എന്താ നമ്മളിന്ന് പഠിക്കാൻ പോണേ? ഹാഡ് ടു കേട്ടോ, ഹാഡ് ടു. അപ്പോൾ ഹാസ് ടു have ടുവിൽ നമ്മൾ പഠിച്ചു എന്താണ്, നീ അത് ചെയ്തേ പറ്റുള്ളൂ, നീ അത് കണ്ടേ പറ്റുള്ളൂ എന്നൊക്കെ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് പഠിച്ചിരുന്നു. അതിൻ്റെ ട്രാൻസ്ലേഷൻസ് എല്ലാവരും തന്നെ മിക്കവരും തന്നെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അത് അയച്ചു തരാത്തവർ, ഞാൻ പറയുന്ന ആക്ടിവിറ്റി ചെയ്യാത്തവർ, കറക്റ്റ് ഓർഡറിൽ ക്ലാസ്സുകൾ കാണാത്തവർക്ക് ഈ ക്ലാസ്സുകൾ കാണരുത് എന്ന് ദയവായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. കാരണം ഒരു യൂസും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇത് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ, അതായത് ഇതിൻ്റെ തമ്മിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തുടക്കക്കാർക്ക് എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാം, തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് ഇതെല്ലാം തന്നെ. അതുകൊണ്ടാണ് നമ്മളിവിടെ വാട്സപ്പ് അസിസ്റ്റൻസ് എല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇതൊരു തമാശയായിട്ട് കാണരുത്. ഓക്കെ, അപ്പോൾ ഹാഡ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടൊരു മീനിങ് ആണ് കേട്ടോ. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയില്ലേ, എനിക്കത് ചെയ്യേണ്ടി വന്നു, എനിക്ക് അവളെ കാണേണ്ടി വന്നു, എനിക്കവിടെ പോകേണ്ടി വന്നു, എനിക്കത് പറയേണ്ടി വന്നു എന്നൊക്കെ പറയുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ഈ ഹാഡ് ടു യൂസ് ചെയ്യണത്. ഫോർ എക്സാമ്പിൾ നമ്മൾ മലയാളത്തിൽ പറയുന്നത് പറയേണ്ടി വന്നു, ചെയ്യേണ്ടി വന്നു, വിളിക്കേണ്ടി വന്നു, പിന്നെന്താണ് കാണേണ്ടി വന്നു, മതിയില്ലേ? വേറെന്താ, ചോദിക്കേണ്ടി വന്നു. അതായത് നമ്മൾ പറയില്ലേ, ഓഹ് എനിക്കത് അവളോട് ചോദിക്കേണ്ടി വന്നു, ഓക്കെ എനിക്ക് അവളെ കാണേണ്ടി വന്നു എന്ന് പറയുമല്ലോ മലയാളത്തിൽ. സെയിം ട്രാൻസ്ലേഷൻ ആണ് ഹാഡ് ടുവിനുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സെൻറ്റൻസ് ആക്കാം. ഓക്കെ, അപ്പോൾ എനിക്ക് പറയേണ്ടി വന്നു, എങ്ങനെയാ പറയാ? എനിക്ക് ഐ, ഐക്ക് ശേഷം ഹാഡ് ടു ചേർക്കുന്നു. പറയേണ്ടി വന്നു, പറയുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സേ എന്നാണ്. I had to say, എനിക്ക് പറയേണ്ടി വന്നു. ഹാഡ് ടുവിനൊരു പ്രത്യേകതയുണ്ട്, ഹാസ് ടു have to പോലെ അങ്ങനെ വേർതിരിവോ കാര്യങ്ങളൊന്നുമില്ല. ഏത് സബ്ജക്റ്റിൻ്റെ കൂടെ നമുക്ക് ഹാഡ് ടു ചേർക്കാം. For example I, you, we, they, he, she, it, ഇങ്ങനെ ഏത് സബ്ജക്റ്റിൻ്റെ കൂടെ നമുക്ക് ഹാഡ് ടു എന്നുള്ളത് ചേർക്കാവുന്നതാണ് കേട്ടോ. സോ ഹാഡ് ടുവിന് ഈ ഹാസ് have വരുമ്പോൾ എപ്പോഴും വി ത്രീ ഫോം ആണെന്ന് ഞാൻ പറയുമെങ്കിലും has to, have to, had to exceptional ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾ എന്ത് ഫോമാ ചേർക്കുന്നത്? V one form, base form. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും എന്ത് വി വൺ ഫോം എന്നല്ലേ. നിങ്ങൾ മൂന്നാമത്തെ നാലാമത്തെ ചാപ്റ്റർ ഒക്കെ കണ്ടിട്ട് പി ഡി എഫ് ഞാൻ അയച്ചു തരാമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ അയച്ചു തന്നിട്ടില്ല എങ്കിൽ ഇതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. സോ കറക്റ്റായിട്ട് ആദ്യം മുതൽ കണ്ടുപോവാട്ടോ. So I had to say, എനിക്ക് പോകേ അല്ല എനിക്ക് പറയേണ്ടി വന്നു, എനിക്ക് ചെയ്യേണ്ടി വന്നു. ഐ അതിനുശേഷം ഹാഡ് ടു ചേർക്കുന്നു. അതിനുശേഷം ചെയ്യുക എന്നതിൻ്റെ ഇംഗ്ലീഷ് do ആണ്. I had to do, എനിക്ക് ചെയ്യേണ്ടി വന്നു. ഇനി അവൾക്ക് വിളിക്കേണ്ടി വന്നു, അവളെന്നിടാം. അവളെന്ന് പറയുമ്പോൾ ഷീ ആണ്. ഷീ കഴിഞ്ഞിട്ട് had to, she had to. വിളിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് call എന്നാണ്. She had to call, അവൾക്ക് വിളിക്കേണ്ടി വന്നു. അവന് കാണേണ്ടി വന്നു, ഹി, അവൻ. അതിനുശേഷം ഹാഡ് ടു ചേർക്കുന്നു. കാണുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സി ആണ്. He had to see, അവന് കാണേണ്ടി വന്നു. കണ്ടോ, ചോദിക്കേണ്ടി വന്നു. അത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ കുറച്ച് സെൻറ്റൻസുകളൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ, നിങ്ങൾക്ക് ആക്ടിവിറ്റി അയക്കേണ്ടത്. ഫോർ എക്സാമ്പിൾ, എനിക്ക് അത് പഠിക്കേണ്ടി വന്നു, എനിക്കവിടെ പോകേണ്ടി വന്നു, എനിക്ക് അവളോട് മിണ്ടേണ്ടി വന്നു, എനിക്ക് എനിക്ക് അവിടെ ചേരേണ്ടി വന്നു, എനിക്ക് ആ മെഡിസിൻ വാങ്ങേണ്ടി വന്നു. എഴുതി വെക്കട്ടാ, പോസ് ചെയ്ത് പോസ് ചെയ്ത് എഴുതി വെക്കുക. ഇത്രയും സെൻറ്റൻസുകളെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയക്കുക. ഡൗട്ടെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് തരും, തെറ്റുണ്ടെങ്കിൽ നമ്മൾ തിരുത്തി തരും കേട്ടോ. സോ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഇതിൻ്റെ ട്രാൻസ്ലേഷൻ, ഞാനിപ്പോൾ പറഞ്ഞതിൻ്റെ ട്രാൻസ്ലേഷൻ ഈ ഹാഡ് ടു വെച്ചിട്ട് പറയാം. എന്തിനാണെന്നറിയോ ട്രാൻസ്ലേഷൻ ചെയ്യുമെന്ന് പറയണത്? ഇപ്പോൾ ഒരു വീഡിയോ കൊണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ വിചാരിക്കുന്നുണ്ടാവും, സ്റ്റുഡൻസ് വിചാരിക്കുന്നുണ്ടാവും, ഓക്കെ ഞാൻ പഠിച്ചു, ഹാഡ് ടു പോകേണ്ടി വന്നു, എന്ത് സിമ്പിളാ, I had to cook, എനിക്ക് പാചകം ചെയ്യേണ്ടി വന്നു, I had to sleep, എനിക്ക് ഉറങ്ങേണ്ടി വന്നു, I had to study, എനിക്ക് പഠിക്കേണ്ടി വന്നു, I had to see, എനിക്ക് കാണേണ്ടി വന്നു. ഇങ്ങനെ പറയാനായിട്ട് ഹാഡ് ടു യൂസ് ചെയ്താൽ പോരെ, എന്ത് എളുപ്പമാണെന്ന് വിചാരിക്കും. പക്ഷേ ഇന്ന് രാത്രി നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞിട്ട് നാളെ രാവിലെ എണീച്ചിട്ട് ഇത് ആലോചിച്ച് നോക്കിയേ, കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മൂന്ന് നാല് സെൻറ്റൻസുകൾ ടൈപ്പ് ചെയ്യൂ, അയക്കൂ, കുറച്ച് എഫേർട്ട് അതിനെടുക്കൂ. പിന്നെ ഒരിക്കലും ജീവിതകാലത്തിൽ ഒരിക്കലും ഇത് മറക്കില്ല കേട്ടോ. ഇപ്പോൾ ഒരു ഏത് രാത്രി വിളിച്ചിട്ട് പന്ത്രണ്ട് മണിക്ക് വിളിച്ചിട്ട് ഹാറ്റിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉറക്കത്തിൽ ഞാൻ പറയും ഇതാണ് അതിൻ്റെ മീനിങ് എന്ന്. കാരണം എന്താ? എക്സ്പീരിയൻസ്, പ്രാക്ടീസ്, ഇത് നിങ്ങൾക്കും ഉണ്ടാവണം. അപ്പോൾ ഇംഗ്ലീഷ് എളുപ്പത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും കേട്ടോ. സോ താല്പര്യമുള്ള സോറി സോ താല്പര്യമുള്ളവർ നമുക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ ഇംഗ്ലീഷ് ബസ്സിൽ കോഴ്സുകളുണ്ട്. അതിന് പുറമേ നിങ്ങൾക്ക് അതിനൊന്നും സാധിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഈ നമ്പറിലേക്ക് വിളിച്ച് ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്ത് തരും. പക്ഷേ സംസാരിക്കാനുള്ളൊരു അവസരം അവിടെ കിട്ടുന്നില്ല എന്നുള്ളത് അതിൻ്റെ ഡ്രോബാക്കാണ്. അതിന് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എനിക്കൊന്നും ചെയ്തു തരാൻ പറ്റില്ല. സോ ഇത് തന്നെ എനിക്ക് നിങ്ങൾ ഇത്രയും സപ്പോർട്ട് തന്നുകൊണ്ട് എനിക്ക് ഇതൊക്കെ ഇങ്ങനെ ഒരു വലിയ ടീമുള്ളതുകൊണ്ടാണ് എനിക്കിങ്ങനെ വാട്സപ്പ് അസിസ്റ്റൻസ് ഒക്കെ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്നത് കേട്ടോ. സോ എത്രയും നല്ല രീതിയിൽ തന്നെ അത് നിങ്ങൾ എന്ത് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക, പഠിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. അപ്പം നമ്മൾ പഠിച്ചത് ഹാഡ് ടു ആണ്, മറക്കണ്ട. അതിൻ്റെ മീനിങ് പറയേണ്ടി വന്നു, ചെയ്യേണ്ടി വന്നു, വിളിക്കേണ്ടി വന്നു, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇനി ഹാസാവിൻ്റെ അടുത്ത ക്ലാസ്സും ഹാസാവ് തന്നെയായിരിക്കും. അതുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. So thank you.